ആലപ്പുഴ kalarcode അപകടത്തിൽ മരിച്ച പാലാ മറ്റക്കര സ്വദേശി ദേവനന്ദന്റെ സംസ്കാരം ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് നടക്കും. നാലുപേരുടെ സംസ്കാരമാണ് ഇതോടകം പൂർത്തിയാക്കിയത്.
ആയുഷിൻ്റെതും.
ആയുഷിന്റെയാണ് നേരത്തെ നമ്മൾ കണ്ടത്.
ഉച്ചയ്ക്ക് രണ്ടരയോടുകൂടിയാണ് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ നിന്ന് ദേവാനന്ദന്റെ മൃതദേഹം ഈ മറ്റക്കരയിലുള്ള തറവാട് വീട്ടിലേക്ക് എത്തിച്ചത്. ആ സമയം മുതൽ അതിവൈകാരികമായ രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ഈ വീടിനുള്ളിൽ കാണാൻ കഴിയുന്നത്. ദേവാനന്ദനെ അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി നിരവധി ആളുകളാണ് ഈ വീട്ടിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് രണ്ട് മണി സംസ്കാരം ക്രമീകരിച്ചിരിക്കുന്നത്. ആ ചടങ്ങുകളൊക്കെ തന്നെ ഒന്നരയോടുകൂടി തന്നെ ആരംഭിക്കും. എന്തായാലും ഈ പ്രത്യേകിച്ച് ഈ ദേവാനന്ദന്റെ അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നത് മലപ്പുറത്താണ്. അവിടെയുള്ള സുഹൃത്തുക്കളൊക്കെ എത്തുന്നതിന് വേണ്ടി, അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി എത്തുന്നതിന് വേണ്ടിയാണ് ഈ പൊതുദർശനത്തിന് സമയം രണ്ട് മണി വരെ നീട്ടിയിരിക്കുന്നത്. എന്തായാലും ഈ ദേവാനന്ദന്റെ വിദ്യാഭ്യാസമൊക്കെ തന്നെ മലപ്പുറത്തായിരുന്നു. പ്ലസ് ടു മാത്രമാണ് ഇവിടെ കോട്ടയത്തുണ്ടായിരുന്നത്. ഈ മലപ്പുറത്തായിരിക്കുന്ന സമയത്തൊക്കെ തന്നെ അവധി അവധി സമയങ്ങളിൽ, പ്രത്യേകിച്ച് ഓണവും ക്രിസ്മസുമുള്ള നാളുകളിലൊക്കെ തന്നെ ദേവാനന്ദൻ ഈ മറ്റക്കരയിലുണ്ടാകും. പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എല്ലാ ദിവസങ്ങളിലും ഇവിടേക്ക് എത്തുമായിരുന്നു. ആ രീതിയിലുള്ള ഒരു ആത്മബന്ധം ഈ വീട്ടിലുള്ള തറവാട് വീട്ടിലുള്ള മുത്തശ്ശനും മുത്തശ്ശിയുമായൊക്കെ ദേവാനന്ദൻ ഉണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞത് ദേവാനന്ദന്റെ മുത്തശ്ശൻ പറഞ്ഞത് കേട്ടതാണ്. കഴിഞ്ഞ ഓണ സമയത്താണ് അവസാനമായി എത്തിയതാണ് എത്തിയത്. അവസാനം അടുത്ത് ക്രിസ്മസിന് എത്തുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പറഞ്ഞതിൽ നേരത്തെ ദേവാനന്ദൻ ഈ തറവാട് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തായാലും ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ. ചടങ്ങുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഈ തറവാട് വീട്ടിൽ പുരോഗമിക്കുകയാണ്.